കൂഷ്മാണ്ഡേതി ചതുർസ്തുകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടമം കാത്യായനീ ച സപ്തമം കാളിരാത്രി ച മഹാഗൗരീതി അഷ്ടമം നവമം സിദ്ധിദാത്രീ ച നവദുർഗാ പ്രകീർത്തിത. ഇതാണ് ദേവിയുടെ ഈ നവരാത്രി ദിവസങ്ങളിൽ നമ്മൾ 9 ദിവസം ഓരോ ഭാവത്തില് നമ്മൾ ഭഗവതിയെ പൂജിച്ചത്. ആ പൂജിച്ചതിലും എന്താണ് ആദ്യത്തെ മൂന്ന് മൂന്നായിട്ട് നമ്മൾ അതിനെ തിരിച്ചു അല്ലെ? ആദ്യത്തെ 3 ദിവസം ദുർഗാദേവിയായി അല്ലെ? പിന്നത്തെ 3 ദിവസം മഹാലക്ഷ്മിയായി, പിന്നെ ഇപ്പൊ 3 ദിവസം സരസ്വതി. എന്താ കാര്യം? നമ്മൾ സൃഷ്ടിസ്ഥിതി സംഹാരം എല്ലാം പറയുമ്പോൾ ബ്രഹ്മാവ് സൃഷ്ടിച്ചു, വിഷ്ണു പരിപാലിച്ചു അല്ലെ, രുദ്രൻ സംഹരിച്ചു. പക്ഷെ ഇവിടെ നവരാത്രിയുടെ കാലം പറയുമ്പോൾ നവരാത്രി ഉത്സവം ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഉത്സവങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് പല പല ഉത്സവങ്ങളുണ്ട്. അതിൽ എത്രയാ? ശിവരാത്രിയുണ്ട് അല്ലെ, ശ്രീകൃഷ്ണ കൃഷ്ണാഷ്ടമിയുണ്ട് അല്ലെ, ഓണമുണ്ട്, വിഷുവുണ്ട്, ഇങ്ങനെ പല പല ഉത്സവങ്ങളുണ്ട്. പക്ഷെ ഈ ഉത്സവങ്ങളും നവരാത്രി ഉത്സവവുമായിട്ടുള്ള വ്യത്യാസം എന്താ? ആ ഉത്സവങ്ങളെല്ലാം നമ്മൾ ഒരു ദിവസം കൊണ്ടാടുമ്പോൾ അതിന്റെ 9 മടങ്ങ് ദിവസമാണ് നവരാത്രി ദിവസത്തെ ഉത്സവം നമ്മൾ കൊണ്ടാടുമ്പോൾ. ഇത് എന്താണ്? നമുക്ക് നമ്മളെന്നും നമ്മുടെ സ്വഭാവങ്ങളുണ്ടല്ലോ, സ്വഭാവങ്ങൾ. നമ്മൾ മണ്ഡലകാലത്തിനെ പറ്റി ഞാൻ ഒരു ദിവസം പറഞ്ഞു, നമ്മൾ വ്രതങ്ങൾ എടുക്കുന്നതിനെ പറ്റി അന്ന് ഞാൻ പറഞ്ഞതില് 324 1 325 40 365. അന്ന് ഞാൻ 344 കണ്ട് പറഞ്ഞില്ലേ? അതായത് ഒരു മണ്ഡലകാലം എന്താണ് മണ്ഡലകാലം എന്ന് പറഞ്ഞു വരുന്നപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ 340 കാര്യം ഞാൻ ഇതുകൊണ്ടാണ് ഇതെടുക്കുന്നത്. പിന്നെ പോയി ഞാൻ കേൾക്കും, ഞാൻ പറഞ്ഞത് ശരിയെ തെറ്റ് പറഞ്ഞിട്ടുണ്ടോ, അത് തിരുത്താൻ പറയുക. നമ്മൾ മണ്ഡലകാലം പറഞ്ഞൊരു വർഷക്കാലം മുഴുവൻ നമ്മൾ 27 ദിവസമാണ് നമ്മുടെ നക്ഷത്രം. ആ നക്ഷത്രം വെച്ച് 12 മാസം നമ്മൾ അതിനെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ, ഗുണിക്കുമ്പോൾ 12 × 27 324, 4 1 325 40 365. അതായത് നമ്മുടെ ഇംഗ്ലീഷ് കലണ്ടറിലുള്ള 365 ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭൂമി സൂര്യനെ ഒരു പ്രാവശ്യം വലം വെക്കുന്നതാണ്. അതാണൊരു മണ്ഡലം. ആ ഒരു അതാണ് നമ്മൾ മണ്ഡലകാലം എന്ന് അവിടെ പറയുന്നത്. ആ മണ്ഡലകാലത്തില് ഭഗവാൻ അയ്യപ്പന്റെ നാമത്തിൽ നമുക്ക് പറഞ്ഞു തന്നു.
ഭക്തനോട് സ്വാമി തന്നെ, അയ്യപ്പനും സ്വാമി, നമ്മളും സ്വാമി. ആ സ്വാമി അയ്യപ്പൻ നമ്മളോട് പറഞ്ഞു തന്നു, നീ നിന്റെ 324 ദിവസവും നീ നിനക്കിഷ്ടപോലെ ജീവിച്ചു, മത്സ്യമാംസാദികൾ ആഹരിച്ചിട്ട് നീ ഒരു നിട്ടയും ചിട്ടയുമില്ലാത്ത ഒരു ക്രമമില്ലാത്ത ജീവിതം നീ ജീവിച്ചു. ബാക്കി വരുന്ന 41 ദിവസം ആ അയ്യപ്പ സ്വാമിയുടെ പേരും പറഞ്ഞിട്ട് വ്രതശുദ്ധിയോടെ സാത്വിക ഭാവത്തിൽ സാത്വിക ആഹാരങ്ങൾ കഴിച്ച് മത്സ്യമാംസാദികളെ വർജിച്ച് പിന്നെ ലഹരി പദാർത്ഥങ്ങളെയൊക്കെ വർജിച്ച് നീ ശുദ്ധനായി 41 ദിവസം വേറൊരു ബന്ധവുമില്ലാതെ സാത്വിക ഭാവത്തിൽ നീ ജീവിക്കേ എന്ന് പറഞ്ഞിട്ടാണ് ശബരിമല അയ്യപ്പൻ നമ്മളെ കൊണ്ട് 41 ദിവസത്തെ വ്രതമെടുപ്പിച്ചത്. പക്ഷെ അത് 3 ദിവസമാക്കിയത് നമ്മുടെ കുഴപ്പം. അത് ആർക്കു വേണ്ടി ചെയ്യിച്ചു എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ ഈ ശരീരത്തിനെ എന്ന് നമ്മുടെ ഇഷ്ടം പോലെ ജീവിച്ചു അല്ലേ, ആ ശരീരത്തിനെ ഒന്ന് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടുക എന്നതാണ് അതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള ഒരു ലക്ഷ്യം. ഇത് നമ്മൾ മാത്രമല്ല, എല്ലാ മതസ്ഥരും അവരുടെ വർഷത്തിലൊരു പ്രാവശ്യം ഇങ്ങനെ വ്രതശുദ്ധിയോട് അവർ ചെയ്യും. ഈ നവമി കാലഘട്ടത്തിൽ നമ്മൾ എന്തെങ്കിലും അതുകൊണ്ടുള്ള ഇതെല്ലാം വ്രതങ്ങൾ എടുക്കേണ്ട സമയമാണ്. പെൺകുട്ടികളും വീട്ടിലുള്ള എല്ലാവരും നമ്മൾ അത് നമ്മുടെ വീട്ടിൽ എത്ര പേര് ആചരിച്ചിട്ടുണ്ട്? ഈ 9 ദിവസം ആചരിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. ഇതൊക്കെ ചെയ്യിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ. അല്ലാതെ ഇവിടെ ഇരിക്കുന്ന ഭഗവാനോ ഭഗവതിക്കോ അയ്യപ്പനോ ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഈ മനുഷ്യരായ നമ്മുടെ അഭിവൃദ്ധിക്കും സമ്പത്തിക്കും നമ്മുടെ ശാരീരികമായിട്ടുള്ള എല്ലാ അഭിവൃദ്ധിക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സിസ്റ്റങ്ങളൊക്കെ നമ്മുടെ പൂർവികരായ ഋഷീശ്വരന്മാർ എഴുതി നമുക്കായിട്ട് സമർപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതിനെ ഉൾക്കൊണ്ട് അതുപോലെ ജീവിച്ചാൽ ആർക്കും ഒരു ദോഷവും വരത്തില്ല. എല്ലാവരും നല്ലതായി ജീവിക്കും, നല്ല കുടുംബമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കും എന്നൊക്കെയാണ് ഇത് നമ്മളോട് വിളിച്ച് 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 പറയുന്നത്. അത് ഇതിനു മുമ്പേ പറഞ്ഞ കാര്യം തന്നെയാണ്. കേൾക്കുന്നവർ പറയും ഇദ്ദേഹം പറയുന്നത് തന്നെ തിരിച്ചു വരും. അതല്ല, അന്ന് എൻ്റെ ഇന്നൊരു തെറ്റ് ദിവസം പറഞ്ഞത് തെറ്റിപ്പോയി. അതായത് 365 ഡിവൈഡഡ് ബൈ 12 എത്രയാണ്? അപ്പൊ പറഞ്ഞപ്പോൾ 32 പല്ലിന്റെ ഇടയ്ക്കിലിരിക്കുന്ന ഒരു നാക്ക് ഇച്ചിരി കൂട്ടി പറയും. അപ്പം അത് തിരുത്തുമായിരുന്നു. അപ്പം നമ്മളിവിടെ പറഞ്ഞത്, ഇവിടെ ഈ ഭാരതഭൂമി മുഴുവൻ അല്ലേ, ഈ ഭാരതഭൂമി മുഴുവൻ ഇന്ന് വിജയദശമി കൊണ്ടാടുകയാണ് അല്ലേ. അതില് മഹാദേവിയുടെ വിവിധ ഭാവത്തെയാണ് അല്ലേ നമ്മള് എന്തു ചെയ്യുന്നത്? ആഘോഷിക്കുന്നുണ്ടെന്നാൽ നമ്മുടെ സമർപ്പണവും അവിടെയുണ്ട് അല്ലേ? ഓരോ ദിവസവും നമ്മൾ അമ്മയെ നമ്മുടെ മനസ്സുകൊണ്ട് അർപ്പിക്കുകയാണ് അല്ലേ? പൂജിക്കുകയാണ് വ്രതങ്ങൾ കൊണ്ട്. അതാണ് നവരാത്രിയുടെ ഒരു വ്യത്യാസം. മറ്റുള്ളതെല്ലാം നമ്മൾ ആഘോഷിക്കുമ്പോൾ ഇവിടെ വ്രതാനുഷ്ഠാനത്തോടു കൂടിയുള്ള ആഘോഷം. ഓണം ആഘോഷിക്കുമ്പോൾ ആഘോഷമാണ് അല്ലേ? വിഷു ആഘോഷിക്കുമ്പോഴും ആഘോഷം. പക്ഷെ ഇവിടെ നവരാത്രി ദിവസങ്ങളിലെ നമ്മൾ ആ വ്രതശുദ്ധിയോടുകൂടിയുള്ള ആഘോഷമാണ്. പക്ഷെ അതാര് ചെയ്യുന്നോ അവർക്കതിന്റെ ചൈതന്യം അവരുടെ കുടുംബങ്ങളിൽ അതുണ്ടാകും. ഞാൻ പല പ്രാവശ്യം ചോദിക്കാറുണ്ട്, മീനില്ലാതെ കഴിക്കാൻ വയ്യ. ഞാൻ ഒരു നവരാത്രി ഒരു 9 ദിവസം നമ്മൾ ആചരിക്കുമ്പോൾ ഒരു 9 ദിവസത്തേക്ക് മാറ്റിവെക്കാൻ വയ്യേ അല്ലേ? സത്യത്തിൽ നമ്മൾ സസ്യബുക്കാണ് മനുഷ്യനെന്ന് പറയും. നമ്മുടെ അകത്തുള്ള ആമാശയം അതിനുള്ള അകത്തുള്ളതെല്ലാം ഈ സസ്യാഹാരത്തെ മാത്രമേ അത്. പക്ഷെ നമ്മൾ ഓവർലോഡ് കൊടുത്ത് അല്ലാത്തതെല്ലാം കഴിച്ച്, കാര്യം നമുക്ക് കഴിക്കേണ്ടാത്ത സാധനം നമ്മൾ കഴിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളെല്ലാം രോഗികളായിക്കൊണ്ടിരിക്കുക അല്ലേ? ഞാൻ വീട്ടില് ഇപ്പം ഞാനെന്ന് ഈ ഭാഗവതമൊക്കെ, ഇപ്പൊ ഞാനെന്ന് പറയാൻ പാടില്ല, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ തുടങ്ങിയ കാലം തികച്ചും ഒരു സാത്വിക ഭാവത്തിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കാറുള്ളത്. അപ്പം എന്നും വീട്ടിലില്ലെങ്കിലും വീട്ടിൽ വരുന്ന സമയത്ത് ഞാൻ ചോദിക്കും, എന്തിനാ ഇതൊക്കെ മേടിച്ച് കഴിക്കുന്നത്? അപ്പം ചോദിക്കും, എന്നോട് തിരിച്ചു ചോദിക്കുന്ന ചോദ്യം, വല്ലപ്പോഴൊക്കെ വല്ലപ്പോഴൊക്കെ. ഇപ്പൊ നമ്മൾ പറയാറുണ്ട്, നമ്മൾ പറയും ഇപ്പൊ ഒരു കല്യാണം, എന്തെങ്കിലും ഒരു ആഘോഷം, നമ്മൾ ഒരു കല്യാണമൊക്കെ നടത്തുകയാണെങ്കിൽ എത്ര മൃഗങ്ങളുടെ ശാപം മേടിച്ചിട്ടാണ് ഇന്നൊരു കല്യാണം നടത്തുന്നത് അല്ലേ? എത്ര കോഴികളെ വെട്ടി മുറിച്ച് അതിന്റെ മാംസം വലിച്ചു വാരി കഴിച്ചിട്ടാണ് നമ്മുടെ പുണ്യമായ മംഗളമായ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത്. പാപം ഇങ്ങോട്ട് വാങ്ങിയിട്ടാണ് നമ്മൾ ആ കർമ്മങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇന്നത്തെ ദിവസം നമ്മൾ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആർക്കെങ്കിലും മത്സ്യമാംസാദികൾ കഴിക്കാൻ സാധിക്കുമോ? സാത്വിക ഭാവത്തിൽ ഇരിക്കുന്ന ആർക്കും സാധിക്കും. പക്ഷേ എവിടെ ആസുരിക ഭാവം വിളയാടുന്നുണ്ടോ അവിടെയെല്ലാം സാരമില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഞാൻ ആര് പറഞ്ഞാലും കേൾക്കുകയില്ല. അപ്പൊ അതിന്റെ തിക്ത ഫലം എന്തുവാ? നമ്മൾ തന്നെ അനുഭവിക്കും അല്ലേ? ഇപ്പൊ എന്നും കുറച്ചൊരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ, ഇപ്പൊ ഇന്ന് പൂജ വെക്കുന്ന ദിവസം അല്ലേ? നമ്മുടെ കേരളത്തിൽ അത്ര ഇല്ല, നോർത്തിലോട്ട് പോകണം. എല്ലാ ഫാക്ടറികളും കമ്പനികളും വ്യവസായ സ്ഥാപനങ്ങൾ മൊത്തം ഞാനൊരു സ്ഥലത്ത് കണ്ടു, തലേ ദിവസം നോക്കുമ്പോൾ അത് ക്വാർട്ടേഴ്സാണ്, സ്വന്തം വീടുമല്ല, ക്വാർട്ടേഴ്സ്. അതിന്റെ മൊത്തം അടിച്ചു വാരി തൂത്തു വാരി വൃത്തിയാക്കി. ഞാൻ ചോദിച്ചാൽ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യും, മേളിലെ ചത്തും എവിടൊക്കെ എന്തൊക്കെ കണ്ടോ മൊത്തം കഴുകി വൃത്തിയാക്കി. അപ്പൊ പറഞ്ഞു നാളെ വിജയദശമിയാണ്. അങ്ങനെ അവരൊക്കെ അത് ആചരിക്കുന്നത്. ഇതിന്റെയൊക്കെ പുറകിൽ പിന്നെ തത്വങ്ങളുണ്ട്. നമ്മുടെ പരിസരങ്ങളെ ശുദ്ധീകരിക്കുക, അല്ലേ? എപ്പോഴും ചെയ്യാത്ത കാര്യം വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ എല്ലാം ശുദ്ധീകരിക്കും. ഇതൊക്കെ ഇതിന്റെ പിന്നിലുള്ള തത്വങ്ങൾ. അപ്പോൾ നമ്മൾ പറഞ്ഞ് വഴിമാറുന്നില്ല. അപ്പൊ ഈ ഭാരതഭൂമി മുഴുവൻ ഇന്നത്തെ ദിവസം ദസറ ആഘോഷിക്കുകയാണ്. അപ്പോൾ ദശമി ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഭഗവതി എന്ന് പറഞ്ഞാൽ അപരാജിത എന്ന ഭാവത്തിലുള്ള ഭഗവതിയാണ്. എന്താ പേര്? ഇത് ഞാൻ മാത്രമേ പറയുന്നുള്ളൂ, നിങ്ങളെല്ലാം കേൾക്കുന്നുണ്ടോ? പുറകെ ഇരിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ? ആ. അപ്പൊ ഇല്ലെങ്കിൽ ഈ വക്താവെന്ന് പറയുന്നുണ്ടല്ലോ, വക്താവ് ഈ പറയുന്ന ആളെ, ഈ പ്രസംഗം നടത്തുന്ന ആളിനെ ആ വക്താവെന്ന് പറയുന്നത്. അപ്പം ഈ കേൾക്കുന്നവരുടെ പേരെന്തുവാ? ശ്രോതാവ്. അപ്പൊ ഈ വക്താവെന്ന് പറയുന്ന ആള് ധരിക്കണം, എന്റെ വിശ്വാസം എന്തായിരിക്കണം? ഇവിടെ ഇരിക്കുന്ന ശ്രോതാക്കളെല്ലാം എന്നെക്കാൾ അറിവുള്ളവരാണ്, അല്ലേ? അപ്പോൾ ആ ശ്രോതാക്കൾ എത്ര ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ടോ അത്രയും വക്താവിന് പിന്നെ പറയാനുള്ള ആകാംക്ഷ കൂടും, ഇനിയും പറയണം. ഇല്ലെങ്കിൽ ഈ ഇവിടെ ഇരുന്ന് ആരെങ്കിലും ഉറങ്ങുകയാണെങ്കിൽ അപ്പൊ വക്താവിന് എന്ത് തോന്നും? ഇവനെന്തൊക്കെയോ പറയുന്നത്. അതായത് നമുക്ക് രണ്ട് ശരീരമുണ്ടെന്ന് നമ്മളെപ്പോഴും പറയും. എത്ര ശരീരമുണ്ട് നമുക്ക്? എത്ര ശരീരമുണ്ട്? ഏതൊക്കെയാ? ഒരു ശരീരവേദ, ഒരു ശരീരം ഇരിപ്പുണ്ട് ഇവിടെ. ഇനി ഒരു ശരീരവേദ എന്താ? നമ്മൾ ഇരിക്കുന്നത് സ്ഥൂലം. പിന്നെ ഇതിനകത്തൊരു സൂക്ഷ്മമുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞു, എവിടെ നിന്ന് വന്നു ഈ ശരീരം? എവിടുന്ന് വന്നു? പഞ്ചഭൂതങ്ങളിൽ നിന്ന്. ഇന്നലെ പറഞ്ഞില്ലേ ഇത് പറഞ്ഞപ്പോൾ, പഞ്ചഭൂതത്തിൽ നിന്ന് വന്ന ഈ ശരീരം. അപ്പോൾ ഈ ശരീരത്തിലിരിക്കുന്ന സ്ഥൂലം എവിടുന്ന് വന്നു? ഭഗവത് ചൈതന്യത്തിൽ നിന്ന്. അപ്പോൾ ഈ ശരീരം പോകുമ്പോൾ പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ നമ്മൾ ലയിപ്പിക്കുന്നുണ്ടല്ലേ? അതാണ് നമ്മുടെ കർമ്മങ്ങളൊക്കെ. അപ്പോൾ ഈ സൂക്ഷ്മ ശരീരവും പോയി ഭഗവത് ചൈതന്യത്തിൽ ലയിക്കുന്നു, അല്ലേ? അങ്ങനെ ആ ജീവൻ നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ച് അടുത്ത ശരീരത്തിനെ പ്രാപിക്കുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കര കേമന്മാരായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് വരുന്ന പക്ഷികളെയും ജന്തുക്കളെയും കോഴിയെല്ലാം തല്ലി വെട്ടിക്കൊന്ന് നമ്മൾ കഴിച്ചിട്ട് അടുത്ത ജന്മം ആ കോഴിയായിട്ടാണ് നമ്മൾ പോകാൻ പോണേ. അപ്പൊ ഈ കോഴി മനുഷ്യനായിട്ട് വരും, നമ്മളെ പിടിച്ചു വിട്ടു.
ഇത് ജന്മങ്ങളുടെ പരമ്പരകള് 84,000 ലക്ഷം യോനികളിൽ ജനിച്ചാണ് ഓരോ ജീവനും. ഈ ദേഹം വിട്ടാൽ ഇവിടെ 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 ടീച്ചർ എങ്ങനെ ക്ലാസ് പഠിപ്പിക്കുമ്പോൾ പുറമോട്ട് നോക്കൂ, അടിക്കത്തില്ല, അടിക്കത്തില്ല, ഇവിടെ അടിക്കത്തില്ല, ഇങ്ങോട്ട് നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ദശമി ദിവസം പ്രാർത്ഥിക്കുന്ന നമ്മൾ ഏത് ദേവിയാണ്? അപരാജിത. അപരാജിത എന്ന ഭാവത്തിലാണ് അത്. കേരളത്തിൽ അത്ര അറിവില്ല. എന്താ വെച്ചാൽ അങ്ങോട്ടൊക്കെ ഈ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ കൂടുതലുള്ള സ്ഥലമാണ്. അവരവരുടെ മെഷീനറി, അവരുടെ ടൂൾസ് അല്ലെ, എക്യുപ്മെന്റ്സ്, അതൊക്കെ കൊണ്ടല്ലേ ജോലി ചെയ്യുന്നത്. അന്നേ ദിവസം തലേ ദിവസം തൊട്ട് ആ പൂജാ ആയുധങ്ങളെല്ലാം, ആയുധ പൂജ എന്നാ പറയുന്നത്. നമ്മളിവിടെ പുസ്തകങ്ങൾ വെക്കുന്ന പോലെ ആയുധത്തെ എല്ലാം പൂജ വെക്കും. ആ ഭഗവാന്റെ ഭഗവതിയുടെ തൃപ്പാദത്തിൽ പൂജ വെച്ച് ഭഗവതി ഇനിയും വരാൻ പോകുന്ന ഒരു വർഷക്കാലം, നമ്മുടെ ആ ഒരു വർഷം, ഭഗവതിയുടെ എത്രയാ? ഒരു ദിവസം. 365 ദിവസം നമ്മുടെ ഒരു വർഷമാണെങ്കിൽ ദൈവങ്ങൾക്ക് അവർക്ക് ഈ 365 ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ദിവസമാണ്. അപ്പൊ അവർക്ക് എന്നും ഈ ഉത്സവങ്ങളുണ്ട് അല്ലേ? ആ ഭഗവതിയുടെ കാൽക്കൽ വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഭഗവതി ഈ വർഷം എനിക്കെല്ലാ സമ്പൽ സമൃദ്ധിയും തരണമേ, എന്റെ ആയുധങ്ങൾ കൊണ്ട് എനിക്കൊരാപത്തും ഉണ്ടാകരുത്, ഞാൻ ഉപയോഗിക്കുന്ന എന്റെ പണിക്ക് ഞാൻ ഉപയോഗിക്കുന്ന എന്റെ ആയുധങ്ങളിൽ അതിനൊരു കേടുപാട് വരരുത്, അതുമൂലം ഇനി ആർക്കും ഒരു വലിയ വലിയ മെഷീനറികളല്ലേ ഉപയോഗിക്കുന്ന അവിടെ അല്ല, അതിൽ കൊണ്ട് ഒരു ജീവനും നഷ്ടമാകരുത്. ഇങ്ങനെയെല്ലാം ആ ഭഗവതിയെ പ്രാർത്ഥിക്കുന്ന പൂജ ചെയ്യുന്ന പുണ്യദിനമാണ് വിജയദശമി. ഇത് നമ്മൾ ഈ അപരാജിത എന്ന ഭാവത്തിൽ നമുക്ക് പുരാണങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ? ഈ വിജയദശമി എന്ന് പറയുന്ന പിന്നൊരു കാര്യം പറയുന്നത് എവിടെയാ? രാമരാവണ യുദ്ധമെല്ലാം അവസാനിച്ച് രാവണനെ നിഗ്രഹിച്ച് അല്ലേ, ശ്രീരാമനും ബാക്കി വാനരപ്പടകളുമെല്ലാം കൂടി അങ്ങനെ ശ്രീലങ്കയിലോട്ട് തിരിച്ചു വരുന്നു അല്ലേ? അപ്പോഴാണ് ഈ നവമിയുടെ ദിവസം എന്ത് ചെയ്യും? ആ രാവണനെ കത്തിച്ചു കളയും. അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ ഉള്ളിലെ ആസുരിക ഭാവത്തെ ദൂരെ കളഞ്ഞു. അതാണ് ദസറയ്ക്ക് അവരൊക്കെ ആചരിക്കുന്നത്. നമ്മളിവിടെ കത്തിക്കുന്നില്ലല്ലോ, അങ്ങനെയുണ്ടോ? പക്ഷെ നോർത്തിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് നാളെ ആ രാവണന്റെ ഭയങ്കര വലിയ പ്രതിമ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് മുഴുവൻ പടക്കമൊക്കെ കയറ്റി വെച്ചിട്ട് നിർത്തി പൊട്ടിക്കും, അവിടെ കത്തിച്ച് കരിച്ചു കളയും. കാര്യം നമ്മുടെ 9 ദിവസം നമ്മളിലുള്ള ആസുരിക ഭാവങ്ങളെയായിട്ട് യുദ്ധം ചെയ്തിട്ട് 10-ാമത്തെ ദിവസം നമ്മളിലുള്ള ആസുരികനെ ദേവി അവിടെ 9 ദിവസം അസുരന്മാരുമായിട്ട് യുദ്ധം ചെയ്തില്ലേ? എന്നിട്ട് 10-ാമത്തെ ദിവസം 9 തീരുമ്പോൾ 9 പേരെ നിഗ്രഹിച്ചിട്ട് 10-ാമത്തെ ദിവസം നമ്മളിലുള്ള തിന്മയെ തിന്മയ്ക്കെതിരെയുള്ള നന്മയുടെ യുദ്ധമാണിത്, അല്ലേ? ഇവിടെ ശ്രീ രാവണവധത്തിന് മുൻപായി ശ്രീരാമചന്ദ്രൻ പൂജിച്ച ദേവതയാണ് അപരാജിത എന്ന് പറയുന്ന ദേവത. യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ശ്രീരാമചന്ദ്രൻ പൂജിച്ച ദേവത അപരാജിത എന്ന ഭാവത്തിലുള്ള ദേവിയാണെന്നാണ് നമ്മുടെ വിശ്വാസം. ഇപ്പൊ രാവണവധത്തിന് ശേഷം ശ്രീരാമചന്ദ്രൻ ലങ്കയിലേക്ക് പുറപ്പെട്ടപ്പോൾ ധാരാളം തടസ്സങ്ങളുണ്ടായി യുദ്ധത്തിനായിട്ട് പോകുന്ന സമയത്ത്. അപ്പോൾ മുതൽ രാമചന്ദ്രസ്വാമി പൂജിച്ചത് ഈ പരാജിത എന്ന് പറയുന്ന ദേവതയാണെന്നാണ് നമ്മുടെ എല്ലാം വിശ്വാസം. അപ്പോൾ ആ ദേവി പ്രപഞ്ചത്തിന്റെ തന്നെ മാതാവാണ്, അല്ലെ? അമ്മയാണ്, അല്ലേ? ആ അമ്മ ഈ ജീവിതത്തിലെ സകല ദുഃഖങ്ങളെയും നമ്മളിൽ നിന്ന് നീക്കി നമ്മളെ മോക്ഷപ്രദാനം ചെയ്യുന്ന അമ്മയാണ് ഈ ദുർഗാമാത, അല്ലേ? അപ്പോൾ ഇതിന്റെയൊക്കെ ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ, അല്ലേ, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ, അല്ലേ, അതേമാതിരി എല്ലാ ആയുരാരോഗ്യത്തോടെ സന്തോഷമായി സകുടുംബം, അല്ലേ, വീട്ടിലെല്ലാവരും സന്തോഷമായി ജീവിക്കുവാനായിട്ട് ഈ വിശ്വാസത്തോടെ നമ്മൾ ഈ അമ്മയെ പൂജിക്കുന്നു. അപ്പോൾ ശൈലപുത്രി മുതൽ സിദ്ധിദാത്രി വരെയുള്ള ദേവിയുടെ 9 ഭാവങ്ങളെയാണ് കഴിഞ്ഞ ദിവസമെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത്, അല്ലേ? ഞാനെപ്പോഴും അല്ലേ അല്ലേ ചോദിക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ അപ്പോൾ അപ്പോൾ എന്ന് പറയും. അപ്പൊ എന്റെ അനുജൻ ഇതൊക്കെ കേട്ടിട്ട് എന്നോട് പറയും, കുമാര പ്രഭാഷണമൊക്കെ കുഴപ്പമില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഈ അപ്പോൾ വരുന്നുണ്ടെന്ന് പറയും. അപ്പൊ ഈ അപ്പോളിനെ മാറ്റാൻ വന്നപ്പോ അല്ലേ അല്ലേ. അപ്പൊ ഇന്നലെ ഞങ്ങളുടെ കൂടെയുള്ള കീബോർഡ് ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഈ അല്ലേ വരുന്നുണ്ടെന്ന് പറയും. അതൊക്കെ experience is the best teacher, അല്ലേ? കുറെ കുറെ കഴിയുമ്പോൾ ഒതുക്കി ഇപ്പൊ ഈ പ്രായത്തിനോട് അടക്കം ഒതുക്കമൊക്കെ വരുമ്പോ ഇച്ചിരി കൂടെ അങ്ങ് ഒതുക്കം വന്നുള്ളൂ, അടക്കം വന്നുള്ളൂ, അല്ലേ? അപ്പൊ എന്തോ ഞാനെന്നൊരു ഭാവത്തിൽ അങ്ങോട്ട് ചാടുകയില്ലേ? അല്ലങ്ങനല്ല കേട്ടോ. സാത്വിക ഭാവം എവിടെ ഇരിക്കുമ്പോഴും നമ്മളിൽ ആ അടക്കവും ഒതുക്കവും ഒക്കെ വരും. ആ ആസുരിക ഭാവം നിറയുമ്പോഴാണ് ഞാനെന്നുള്ള ഭാവം നമ്മുടെ ഉള്ളിൽ പറഞ്ഞില്ലേ ഇന്നലെ? ജ്ഞാനപ്പാനയൊക്കെ പഠിക്കുമ്പോ അതിനകത്ത് നിന്ന് നമ്മളെ മാതൃക പറഞ്ഞു തരുന്നത്, എപ്പോൾ അറിവിന്റെ സമ്പന്നത കൂടുമ്പോൾ, ഇല്ലേ സാമ്പത്തികമായിട്ട് നമ്മൾ സമ്പന്ന കാലിട്ടിങ്ങനെ ആട്ടരുത്. പെൺകുട്ടികൾ എങ്ങനെയാണെന്നറിയോ? സഹനശക്തിയുടെ മൂർത്തികളാണ് കേട്ടോ. എപ്പോഴും നമ്മൾ വേറൊന്നുമല്ല പറഞ്ഞേ, ഇതെല്ലാം ഒരു ഇവിടെ അല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? അല്ലാതെ വീട്ടിൽ ചെന്നിട്ട് അങ്ങനെ പറയാൻ പോകുന്നില്ല അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള പുണ്യമായ സ്ഥലങ്ങളിലൊക്കെ അതൊരു എക്സാമ്പിൾ പറയുന്നത്, ഇങ്ങനെ കാലൊന്നും ഇട്ടാട്ടരുത്. ഇതെല്ലാം നമുക്കൊരു ചിട്ടയുണ്ട്. നമ്മുടെ ഈ സനാതന ധർമ്മം എന്ന് പറയുന്നുണ്ടല്ലോ, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ കൂടെ നമ്മളെ കൊണ്ടുപോകുന്നത്. അതൊന്നും നമ്മൾ പഠിക്കാതെ ആചരിക്കാതെ പോകുമ്പോഴാണ് നമ്മൾ നമ്മളല്ലാതെ പോകുന്നത് അല്ലേ? ബിജു പിന്നെ അല്ലേ പറയുന്നത്. അപ്പോൾ ഈ നമ്മുടെ കൂടെയുള്ള ആളുകളെ കണ്ടിട്ടില്ലേ, നമ്മുടെ വസ്ത്രധാരണ രീതിയും അവരുടെ വസ്ത്രധാരണ രീതിയൊക്കെ ശ്രദ്ധിച്ചു നോക്കണം. അതിനൊരു ഉദാഹരണം പറയും. ഒരു പ്രാവശ്യം ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോ, ഞാൻ പറഞ്ഞതല്ല, വേറെ നമ്മുടെ ഒരു പ്രഭാഷകൻ, നമ്മുടെ വലിയൊരു പ്രഭാഷകൻ പറഞ്ഞ് ഞാൻ കേട്ടതാണ്. ഇങ്ങനെ പാലക്കാട്ട് നിന്ന് ട്രിവാൻഡ്രത്തിന് അവർ ട്രെയിനിൽ ഇങ്ങനെ യാത്ര വരുമ്പോ ഒരു മൂന്നാല് പെൺകുട്ടികൾ, ഇപ്പോഴത്തെ ന്യൂജൻ പെൺകുട്ടികൾ ഇങ്ങനെ ട്രെയിനെ കയറി. അപ്പൊ ട്രെയിനെ കയറിയപ്പം അതിലൊരു രണ്ട് കുട്ടികൾ മൊത്തം ഇട്ടവരാ. മനസ്സിലായോ? ബാക്കി രണ്ട് കുട്ടികൾ നമ്മുടെ കൂട്ടത്തിൽ. അപ്പം നമ്മുടെ കുട്ടികളുടെ ലക്ഷണം എങ്ങനെയാ വെച്ചാൽ, അവർ വസ്ത്രം ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാ ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ അത് നമ്മുടെ സനാതന ധർമ്മത്തിന്റെ ഒരു സ്വാതന്ത്ര്യം. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ not A compulsory. ഒന്നിനും ഒരു കാര്യത്തിനും ആരെയും കമ്പൽ ചെയ്യുകയില്ല. അവരവരുടെ ഇഷ്ടമെന്തോ അത് വോട്ട് ചെയ്യും. എന്നാലും നമ്മുടെ പിള്ളേരെന്താ പറയുന്നത്? ഓ, ഇതിനകത്തൊരു സാധനമില്ല, അങ്ങോട്ട് പോയി അവിടെ തുടരും, അവിടെ നിൽക്കല്ലേ ഇവിടെ നിൽക്കല്ലേ എന്നല്ലേ പറയുന്നത്. പക്ഷെ ഇവരുടെ കൂടെ വന്ന കുട്ടിയുണ്ടല്ലോ, അത് ഇടയ്ക്ക് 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 ഇങ്ങനെ കൈകൊണ്ടെല്ലാം വെക്കും. എന്താ അറിയോ? അവരുടെ വിശ്വാസപ്രകാരം ഒരു പെൺകുട്ടിയുടെ ഒരു മുടിനാരിഴ പോലും അടുത്ത് ഒരാൾ കാണും, അതും പുരുഷന്മാർ. അത് നല്ലതല്ലേ? അത്രയ്ക്കും അവരതിനെ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും അവർ ചെയ്യും. അവരുടെ ഒരു ആചാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരവർ പറയുന്ന പോലെ ചെയ്യും അല്ലേ? പക്ഷേ നമ്മളോ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. ഇന്നത്തെ കുഞ്ഞുങ്ങളോടൊന്നും, അയ്യോ, അവർ ന്യൂജനാണ്, ന്യൂജൻ കുഞ്ഞുങ്ങളാണ്. ഈ പ്രായമുള്ള ഒരു കുഞ്ഞ്, ഞാനിപ്പോ വരുമ്പം ഇവിടെ ഡൽഹി നോയിഡയിൽ ഒരു കൊച്ചച്ഛന്റെ വീട്ടിൽ കയറിയപ്പോ അവരൊക്കെ നോയിഡയിൽ പഠിക്കുന്ന ആൾക്കാർ.
ആ നോയിഡയിലെ അവിടൊക്കെ, അപ്പൊ അവിടെ ആകുമ്പം അവിടുത്തെ രീതിയിലാണല്ലോ. അപ്പൊ എന്തോ പറഞ്ഞു വന്നപ്പോ ഞാനിങ്ങനെ പറഞ്ഞു, മക്കളെ നമ്മൾ ഇതൊക്കെ പറയുന്നതുകൊണ്ട് കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഒന്ന് ഉപദേശിക്കാമെന്ന് നോക്കാം, പിള്ളേർക്കത് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇങ്ങനൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അവരൊന്നും മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ അവരിപ്പോ ഓടിച്ചേനെ അല്ലേ? ആ പറഞ്ഞ് ഇത് കൂട്ട് ഭഗവാൻ, ഭഗവാൻ ഏത് ഭഗവാൻ? അപ്പൊ ചോദിച്ചു എന്തീ ഭഗവാൻ? ഞാൻ ചോദിച്ചു ഭഗവാൻ ഇല്ലയോ? ഇല്ല ഇല്ല, ഞങ്ങൾ ഗൂഗിൾ അടിച്ച് നോക്കി. അപ്പൊ ഗൂഗിള് പറഞ്ഞു not A God, അല്ലേ? സയൻസ് ആണ് ഇത് മുഴുവൻ, അല്ലേ? ഈ സയൻസ് തന്നെ, ഇത് മുഴുവൻ ശാസ്ത്രങ്ങളാണ്. ഈ ശാസ്ത്രങ്ങളിലാണ് ആ ശാസ്ത്രം വന്നത് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടല്ല, നമുക്കിവിടെ വരാം. അങ്ങനെ അത്രയ്ക്കും വിശാലമായ മഹത്തായ ഒരു സംസ്കൃതിയുടെ നാടാണ് നമ്മുടെ ഈ ഭാരതഭൂമി, അല്ലേ? ഇപ്പൊ ഈ അടുത്ത് ഇവിടെ കുംഭമേള നടന്നു, അറിയോ? കുംഭമേള, കുംഭമേള. ഈ കുംഭമേളയ്ക്ക് പ്രയാഗ്രാജില് അവിടെ വന്ന ആളുകളുടെ എണ്ണം എത്രയാണെന്നറിയോ? 66 കോടി. നമ്മുടെ ഭാരതഭൂമിയിലെ ജനറേഷൻ എത്ര കോടി ഇപ്പം? 66 കോടി ആൾക്കാരാണ് അവിടെ വന്നത്. എന്തിനാ വന്ന? പ്രയാഗിലെ ആ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിക്കും. വൈദേശികരായ അനേകം ആൾക്കാർ വന്നവിടെ. അത് ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന കാര്യമാണ്. അതിന്റെ ചൈതന്യം എന്താണെന്ന് വൈദേശികർ വരെ വന്നു ഇവിടെ അതിനു വേണ്ടിയിട്ട്. അപ്പൊ ഈ സംസ്കാരം, ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്താ? ഇപ്പൊ ഈ മഹാനവമി നമ്മൾ ആഘോഷിക്കുന്നു, ഇതിന്റെ ഉദ്ദേശം ഈ പഴയ കാലം നമ്മുടെ ഇന്നത്തെ കാലം. പഴയ കാലം എന്ന് പറഞ്ഞാൽ അന്ന് ഇതുകൊണ്ട് യാത്രാ സൗകര്യങ്ങളില്ല, ജീവിത സൗകര്യങ്ങളില്ല, വീടിന്റെ സൗകര്യങ്ങൾ, ഇന്നത്തെ ന്യൂ ജനറേഷനിലുള്ള ഒരു സാധനവും ഇല്ല, അല്ലെ? പഴയ അമ്മമാർക്കൊക്കെ അന്ന് മനുഷ്യരെല്ലാവരും പണ്ട് മാവേലിയുടെ കാലം പറഞ്ഞ പോലെ എല്ലാവരും സ്നേഹത്തോടെ. ഒരു വീട്ടിൽ നിന്ന് അവരെവിടെയെങ്കിലും പോയാൽ ആ പ്രദേശത്തുള്ള എല്ലാവരുമായിട്ട് കാണും, എല്ലാവരുമായിട്ട് സംസാരിക്കും, അല്ലേ? അങ്ങനെ എല്ലാവരുമായിട്ട് സ്നേഹത്തോടെ ഇടപഴകിയ ഒരു കാലം. ഇന്നോ? ഇന്ന് നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ തങ്ങളിൽ കാണാത്ത ദിവസങ്ങൾ കാണും, അല്ലേ? പിന്നെ അല്ലേ?
500 രൂപ.
ഒരു വീട്ടിൽ രണ്ട് മക്കളും അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഇവർ തങ്ങളിൽ പരസ്പരം കാണാത്ത ദിവസങ്ങൾ വരെ ഉണ്ടാവും, ഇല്ലേ? അതേപോലെ ഒരേ വീട്ടിലിരുന്നിട്ട് ഓരോരുത്തരും ഓരോ സമയത്ത് വന്ന് ആഹാരം കഴിക്കും. എന്താ വലിയ സാധനം കയ്യിലിരിപ്പുണ്ട്, മൊബൈല്, ഫ്രണ്ട്സ് എല്ലാം അവിടെയാ. ഈ അമ്മൂമ്മമാർ, പണ്ടത്തെ അമ്മമാരെ വെറ്റ എടുത്തിട്ട് ചുണ്ണാമ്പ് തേക്കുന്നമാതിരി അപ്പൊ ആര് പരസ്പരം സംസാരിക്കും? നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളെയൊക്കെ പരസ്പരം നമ്മൾ സംസാരിച്ചാൽ.